ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
അമാരെ പുറത്തേക്ക് വന്നില്ലെങ്കിൽ ബോഡി അകത്ത് കൊണ്ട് വെക്കും. അതിനെ ഇടവരുത്തരുത്. വിളിച്ചോ കംപ്ലീറ്റ്. ഇന്നത്തെ ജനങ്ങൾ വന്നോണ്ടിരിക്കുന്നത് വിഷയം വഷളാക്കണ്ട, പോരെ.
എന്റെ പാപ്പനാണ് കിടക്കുന്നത്. മെമ്പർ രണ്ടാമതാണ്. ഇത് എന്റെ പാപ്പനാണ്. എന്റെ കുടുംബത്തിലാളാണ്. എന്റെ കുടുംബത്തിലാളാണ്. അല്ലേ? അല്ലല്ല. ഉപയോഗിച്ചിട്ട് ഇവിടെ കടപ്പുറം ഫെസ്റ്റ് പരിപാടികൾ നടത്തുന്നുണ്ട്. ഈ പരിപാടികൾ നടത്തുന്നതിന് ഞങ്ങൾ ആരും എന്തല്ല അതിനെ വിമർശിക്കുന്നില്ല.
ഇവിടെ ലക്ഷക്കണക്കിന് ഉപയോഗിച്ചാണ് അവിടെ കടപ്പുറം പഞ്ചായത്ത് ഫസ്റ്റ് ആ ഫെസ്റ്റിൽ കൊണ്ടുവയ്ക്കണം ഇതൊക്കെ.
ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ജനങ്ങൾക്ക്
അവിടെ കാണട്ടെ എല്ലാ ആൾക്കാർ.
ഇവിടെ ജനങ്ങൾ ഇത്
ആ ഫെസ്റ്റിൽ കൊണ്ടുപോയി വെക്കേണ്ട സംഭവമാണ് ഇതൊക്കെ.
കടപ്പുറം പഞ്ചായത്തിന്റെ തൊട്ടാപ്പിലുള്ള വാതക ശ്മശാനം പ്രവർത്തിക്കാത്തതിനെതിരെ മൃതദേഹവുമായി മരിച്ചയാളുടെ ബന്ധുക്കളും നാട്ടുകാരും പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ പ്രതിഷേധിച്ചു. കടപ്പുറം അഴിമുഖം ചേന്നക്കര വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹവുമായാണ് ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ മൃതദേഹവും വഹിച്ച് ബന്ധുക്കൾ അഞ്ചങ്ങാടിയിലെ പഞ്ചായത്ത് ഓഫീസിലെത്തി. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മൃതദേഹം കിടത്തി ബന്ധുക്കളും നാട്ടുകാരും ഓഫീസിൽ കയറി പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് സെക്രട്ടറിയെ കാണാൻ ശ്രമിച്ചു. എന്നാൽ സെക്രട്ടറി ഓഫീസിലുണ്ടായിരുന്നില്ല. തുടർന്ന് ഉദ്യോഗസ്ഥരുമായി ബന്ധുക്കൾ വാക്കുതർക്കമായി. ബഹളം രൂക്ഷമായതോടെ വിവരമറിഞ്ഞ് ചാവക്കാട് SI Cecil Christian രാജിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. മൃതദേഹം തൊട്ടാപ്പിലെ ശ്മശാനത്തിൽ മറവ് ചെയ്യാൻ സൗകര്യമൊരുക്കാമെന്ന് പറഞ്ഞ് SI പ്രതിഷേധക്കാരെ ശാന്തരാക്കാൻ ശ്രമം നടത്തി. ഇതിനിടെ അതുവരെ രംഗത്തില്ലായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും രംഗപ്രവേശനം ചെയ്തു. തുടർന്ന് SI സെക്രട്ടറിയുമായി സംസാരിച്ചു. എന്നാൽ ബൈലോ പ്രകാരം വാതക ശ്മശാനത്തിൽ മൃതദേഹം മറവ് ചെയ്യാൻ കഴിയില്ലെന്ന് സെക്രട്ടറി പറഞ്ഞതായി SI പ്രതിഷേധക്കാരെ അറിയിച്ചു. എന്നാൽ ബൈലോ കാണണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞെങ്കിലും ബൈലോ സെക്രട്ടറി തിരയുകയാണെന്നായിരുന്നു മറുപടി. മൃതദേഹത്തോട് അനാദരവ് കാട്ടരുതെന്നും മൃതദേഹം ഒരുമനയൂർ പഞ്ചായത്ത് വാതക ശ്മശാനത്തിൽ സംസ്കരിക്കണമെന്നും SI പറഞ്ഞതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
അയാൾക്ക് വേണ്ടി ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് അത് വളരെ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഉള്ള പറയാം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾ കൂടെ ഉണ്ട്. ഞാൻ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
മാസങ്ങളായി വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചിട്ടും പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെന്നും വൻതുക ചിലവഴിച്ചാണ് പലരും മൃതദേഹങ്ങൾ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നതെന്നും പഞ്ചായത്ത് അംഗം സമീറ ഷെരീഫ് പറഞ്ഞു.
80 ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഇന്ന് നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ശ്മശാനം രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ തവണ 3,50,000 രൂപ ഇവിടെ മെയിൻ്റനൻസിന് മാറ്റി വെച്ചിട്ടുണ്ട്. നിരന്തരം എല്ലാ വാർഡുകളിലും മരണങ്ങൾ സംഭവിക്കുന്ന സമയത്തും ഇവിടുത്തെ പഞ്ചായത്തിലെ ശ്മശാനം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ രണ്ട് മരണങ്ങൾ അടുപ്പിച്ച് സംഭവിച്ചപ്പോഴും 2 ദിവസത്തിനുള്ളിൽ റിപ്പയർ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഇവിടെ കിടക്കുന്നത് എൻ്റെ സ്വന്തം പാപ്പനാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന പാപ്പൻ്റെ മകളും ഇന്നൊരു പഞ്ചായത്ത് മെമ്പറാണ്. ഇന്ന് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളായ ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ ഇന്നിവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് ഇവിടെ നീതി ഉണ്ടാവുന്നത്? അതുകൊണ്ട് ഈ ശ്മശാനത്തിൽ ഇന്ന് ഇവിടെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ പഞ്ചായത്തിൽ ഒരാളെ മയ്യത്തൊന്നും അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഇവിടുത്തെ സമുദായത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട്, ആ വാർഡിലെ ജനങ്ങളും ഈ സമുദായം ഒറ്റക്കെട്ടായിട്ടാണ് ഇന്നിവിടെ ഈ പ്രതിഷേധം ഇവിടെ കൊണ്ടുവരുന്നത്. ഈ സമുദായത്തിലുള്ള ഒരാൾക്കും നാളെ ഈ ഒരു ഗതി ഇവിടെ വരാൻ പാടില്ല.
എന്നാൽ മൃതദേഹം വഹിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും വാതക ശ്മശാനം അടുത്ത ദിവസം തന്നെ പ്രവർത്തന സജ്ജമാക്കുമെന്നും പ്രസിഡന്റ് ഹസീന താജുദ്ദീൻ പറഞ്ഞു.
ഇന്ന് ഈ വന്ന ബോഡിയുടെ മൃതദേഹം സംസ്കരണത്തിനായി ബന്ധപ്പെട്ട വാർഡ് 9-ലെ മെമ്പർ രാവിലെ തന്നെ ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ക്രിമിറ്റോറിയത്തിലേക്ക് ആളുടെ ലെറ്റർ ഹെഡിൽ റിക്വസ്റ്റ് കൊടുക്കുകയും അതോടൊപ്പം റെസീപ്റ്റ് അടിച്ചതായിട്ടുള്ള രേഖകൾ നമ്മളെ കയ്യിലുണ്ട്. അത് ചെയ്യാനിരിക്കെയാണ് രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഈ മൃതശരീരം ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള ഈ അനാദരവ് കാണിച്ചിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് തുറന്നു കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ ഈ ക്രിമിറ്റോറിയം നിർമ്മിച്ച് അന്ന് മുതലുള്ള കമ്മിറ്റി അംഗീകരിച്ച ബൈലോ ഉണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് പുതിയ ബോഡികൾ അവിടെ നമുക്ക് സംസ്കരിക്കാനായിട്ടത് ആയിട്ട് സാധ്യമല്ല എന്നുള്ളതാണ്. അതിൻ്റെ ബൈലോ നമ്മുടെ കയ്യിൽ ഉണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.